കോതകുർശ്ശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷവും ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞവും നടക്കും. ഒക്ടോബർ മൂന്നിന് വൈകിട്ട് നടക്കുന്ന നവരാത്രി ആഘോഷത്തിന്റെ ഉദ്ഘാടനം വിദ്യാധരൻ മാസ്റ്റർ നിർവഹിക്കും. പത്മശ്രീ രാമചന്ദ്ര പുലവർ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും. വൈകുന്നേരം ആറു മണിക്ക് മാനസ ജപലഹരി, ഒക്ടോബർ നാലിന് കഥകളി, ഒക്ടോബർ അഞ്ചിന് ആചാര്യ വരണം, തുടർന്ന് ഭാഗവത മാഹാത്മ്യം. സപ്താഹത്തോടനുബന്ധിച്ച് എല്ലാ ദിവസവും വൈകിട്ട് ക്ഷേത്ര കലാപരിപാടികളും അരങ്ങേറും. ഒക്ടോബർ പന്ത്രണ്ടിന് വൈകിട്ട് ആറ് മണിക്ക് നടക്കുന്ന സമാപന സദസ്സിന്റെ ഉദ്ഘാടനം മലബാർ ദേവസ്വം board chairman M R Murali നിർവഹിക്കും. ഈ വർഷത്തെ ചേറുമ്പറ്റ ദേവി പുരസ്കാരം ലഭിച്ച സോപാന സംഗീതജ്ഞൻ അമ്പലപ്പുഴ വിജയകുമാറിന് ചടങ്ങിൽ പുരസ്കാരം സമർപ്പിക്കും. തുടർന്ന് സോപാന സംഗീതവും അരങ്ങേറും.
വള്ളുവനാടിലെ പ്രശസ്തമായ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രം, കോതകുർശ്ശിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിൽ നവരാത്രി ആഘോഷവും സപ്താഹവും അതിവിപുലമായി ആഘോഷിക്കാൻ നിശ്ചയിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മൂന്ന് മുതൽ പതിമൂന്ന് കൂടിയ ദിവസങ്ങളിലാണ് ഈ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. യജ്ഞാചാര്യനായി ശ്രീ കുറുവള്ളൂർ ഹരി നമ്പൂതിരി, അദ്ദേഹമാണ് സപ്താഹം സപ്താഹാചാര്യനായിട്ട് നമുക്ക് ക്ഷേത്രത്തിലേക്ക് വരുന്നത്. ഒക്ടോബർ മൂന്നാം തീയതി നവരാത്രി ആരംഭ ആരംഭത്തിന് ഉദ്ഘാടകനായി ശ്രീ
പ്രസ് മീറ്റിലാണ്, പ്രസ് മീറ്റിലാണ് പ്രസ് മീറ്റിലാണ് പറയൂ.
വിദ്യാധരൻ മാസ്റ്റർ, പ്രശസ്ത സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ പങ്കെടുക്കുന്നു.
എന്താ പറഞ്ഞോളൂ.
വിശിഷ്ടാതിഥിയായി ശ്രീ പത്മശ്രീ രാമചന്ദ്ര പുലവരുടെ സാന്നിധ്യത്തിലാണ് ഉദ്ഘാടന കർമ്മങ്ങൾ നടക്കുന്നത്.
രണ്ട് ദിവസം കൂടുമോ? ഞങ്ങൾ തിരിച്ചു വിളിക്കാം.
തുടർന്നുള്ള ദിവസങ്ങളിൽ അന്ന് വൈകുന്നേരം തന്നെ മാനസ ജപലഹരി എന്ന ഭജൻസ് പ്രോഗ്രാം ഡോക്ടർ പ്രശാന്ത് വർമ്മയുടെ നേതൃത്വ നേതൃത്വത്തിൽ അതിവിപുലമായിട്ട് ആഘോഷിക്കുന്നുണ്ട്. തുടർന്ന് കഥകളി, അതുപോലെ സോപാന സംഗീതജ്ഞൻ ശ്രീ ഏലൂർ ബിജു, പ്രശസ്ത സിനിമാ സീരിയൽ അഭിനേതാവും ബഹുമുഖ പ്രതിഭയുമായ ക്രിസ് വേണുഗോപാൽ, അദ്ദേഹത്തിൻ്റെ ഭക്തി പ്രഭാഷണം, ശ്രീ സോപാന സംഗീതജ്ഞൻ ശ്രീ അമ്പലപ്പുഴ വിജയകുമാർ എന്നിവർ പങ്കെടുക്കുന്ന വിവിധ പരിപാടികൾ എല്ലാ ദിവസങ്ങളിലും.